നാളെ ഇനിയിപ്പോ എട്ട് മണി വരെ പരീക്ഷ ക്ലാസ്.
പറയാതെ വന്ന ലൈവാണ്, ആരും ഇതുവരെ എത്തിയിട്ടില്ല. എല്ലാരെങ്കിലുമൊക്കെ വരുമെന്ന് നോക്കട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് സംസാരിച്ചങ്ങോട്ട് ആരംഭിക്കാം. ഒരുപാട് ആളായില്ലേ നമ്മളെല്ലാവരും പരസ്പരം കണ്ടിട്ട്.
തുണി എടുത്തൊക്കെ അകത്ത് കിടന്ന് ചോദിച്ചാ.
ഹായ്, ആരോ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ഹലോ. നമ്മളങ്ങനെ ലൈവ് വന്ന ശീലമൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുന്ന ഒരു ശീലമല്ലേ നമുക്ക് ഇത്ര നാളുണ്ടായിരുന്നുള്ളൂ. ഒന്നോ രണ്ടോ വട്ടം മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിൻ്റെ അകത്ത് ലൈവ് വന്നത്. ആരാണെങ്കിലും ഒരു ഹായ് ഒക്കെ വിടാം കേട്ടോ, ഒരു കമൻറ്റൊക്കെ ആയിട്ട്.
അവർക്ക് എന്തെങ്കിലും എന്തേലും കാണുമ്പോൾ അവർ നോക്കാറ്.
യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എനിക്ക് തോന്നണേ ഏതാണ്ട് നല്ല വീഡിയോ, അതായത് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഏതാണ്ട് ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസം മേളിലായെന്ന് എനിക്ക് തോന്നണേ. ഇടയ്ക്ക് നമ്മൾ പഴയ വീഡിയോയുടെ റീൽസൊക്കെ ഉണ്ടാക്കി നമ്മൾ വിടുന്നുണ്ടായിരുന്നു. അപ്പം കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നല്ലോ, നമ്മൾ റെസ്റ്റിലായിരുന്നു വീട്ടിൽ. ഹായ്, രണ്ടുപേരായി. ആരാണെങ്കിലും എല്ലാവർക്കും, രണ്ടല്ല മൂന്ന് പേരായി. എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ലൈവിലേക്ക്. കമൻ്റ് ഒന്നും വന്നില്ലല്ലോ, എന്താ പറ്റിയേ?
ഇച്ചിരി മൂത്തത്.
ഹലോ, നിൻ്റെ ഫോൺ എടുത്തോണ്ട് വന്നേ, ചെക്ക് ചെയ്യണം, അതുകൊണ്ടാണ്. ഹലോ, ഹായ്, നമസ്കാരം. അജീഷാണ് idukki chillies. കാര്യങ്ങളൊക്കെ എവിടം വരെ ആയി കേട്ടോ, കാര്യങ്ങളൊക്കെ എവിടം വരെ ആയി. മൂന്ന് പേരെ നമ്മുടെ ലൈവിൽ എത്തിയിട്ടുള്ളൂ. നമ്മുടെ ചാനലൊക്കെ അങ്ങോട്ട് എല്ലാവരിൽ നിന്നും ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയി കാണും. കാരണം പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ജീവിതത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ വീട്ടിലിങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കേണ്ട ഗതികേട് വന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നമ്മുടെ ചാനലൊക്കെ അങ്ങോട്ട് തീർന്നു പോയല്ലോ. ഇനി റീ ആയിട്ട് വീണ്ടും നമ്മൾ ആദ്യം തൊട്ട് കയറ്റിയെടുക്കണം. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് ലൈവ് ചെക്ക് ചെയ്യട്ടെ, എല്ലാവർക്കും കിട്ടുന്നുണ്ടോ, ആർക്കൊക്കെ നോട്ടിഫിക്കേഷൻ പോയെന്നൊന്നും അറിയത്തില്ല.
ആ കമൻറ്റ് വന്നിട്ടുണ്ടോന്ന് ഞാൻ തന്നെ ഒന്ന് ലൈവ് എന്നെ ചെക്ക് ചെയ്യുക കേട്ടോ. ഹലോ അടിച്ച്. ആ യെസ്, കമൻറ്റിന് കുഴപ്പമൊന്നുമില്ല. വന്നവരൊക്കെ ഒരു കമൻ്റൊക്കെ ഇടുവാണെങ്കിൽ നല്ലതാ കേട്ടോ. ആരൊക്കെ വന്നെന്ന് അറിയാലോ. ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies. ഇങ്ങനെ പറയാൻ വേണ്ടി ഒരിക്കൽ കൂടി സാധിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ പറയാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. കഴിഞ്ഞ ജനുവരി മാസം പതിമൂന്നാം തീയതി ആയിരുന്നു ഞാൻ കുരുമുളക് പറിക്കാൻ കയറിയിട്ട് ആക്സിഡന്റ് ഉണ്ടായത്. സത്യത്തിൽ ഇതിനു മുമ്പ് അതിൻ്റെ ഒരു റീലിട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുത്തിട്ടാണോ കൊടിയിൽ നിന്ന് താഴെ പോയെന്ന്. നാട്ടിൽ പോലും ഒത്തിരി പേർ അങ്ങനെ ചോദിച്ചു. അങ്ങനെയല്ല, ആ വീഡിയോ എടുത്തത് അതിന് മുമ്പ് കയറിയ വലിയൊരു മരത്തിൽ നിന്നാണ്. ആ മരത്തിൽ നിന്നാണ് റീലെടുത്തത്. അതിൻ്റെ മേളിൽ കയറി കുരുമുളകൊക്കെ പറിച്ചിട്ട് താഴോട്ടൊക്കെ ഇറങ്ങി വന്നിട്ട് വേറൊരു ചെറിയ മരത്തെ കയറിയപ്പോഴാണ് നമുക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചത്. Hello Epics Epics Travels, hello hi, നമസ്കാരം. എന്നാ വിശേഷം, സുഖമായിട്ടിരിക്കുന്നോ? അപ്പം അങ്ങനെ ആക്സിഡൻ്റൊക്കെ വന്നതിന് ശേഷം നമ്മൾ ആശുപത്രിയിലായിരുന്നു. ഏതാണ്ട് അഞ്ച് ദിവസം, ഒരു ദിവസം I C യുയിലായിരുന്നു. ബാക്കി അഞ്ച് നാല് ദിവസം നമ്മൾ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അതിന് അതിനുശേഷം അനിയൻ്റെ അടുത്തായിരുന്നു റെസ്റ്റ് ചെയ്തത്. ആ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇടാൻ വേണ്ടേ. How are you? ആ fine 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 fine. Hello. നമ്മൾ പറയാതെ വന്ന ലൈവ് ആയതുകൊണ്ടായിരിക്കും ആളുകളൊക്കെ വളരെ കുറവല്ലേ. നമ്മൾ പറയാതെ വന്നതല്ലേ. ഒരുപാട് നാളായി നമ്മളിങ്ങനെ ക്യാമറയുടെ മുമ്പിലിരുന്ന് സംസാരിച്ചിട്ട് പോലും. കാരണം ഏതാണ്ടൊരു ഈ പതിമൂന്നാം തീയതി വരുമ്പോൾ ഞാൻ എനിക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് ഒരു മാസമാവുകയാണ് പതിമൂന്നാം തീയതി വരുമ്പോൾ. അതിനുശേഷം ശരിക്കും ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ വീട്ടിൽ വന്ന് റെസ്റ്റായിരുന്നു. ഒരാഴ്ച അനിയൻ്റെ അടുത്തായിരുന്നു. അവിടുന്ന് കീരിത്തോട് എൻ്റെ വീട്ടിലേക്ക് വന്നു. എൻ്റെ വീട് കീരിത്തോടാണ് കേട്ടോ. കുറച്ച് പേർക്കൊക്കെ അറിയാം, നമ്മുടെ പഴയ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം. ഹായ് അജീഷ് ചേട്ടാ, സോജി കുര്യാക്കോസ് ഹായ്. അപ്പം ഇപ്പം നിലവിൽ വീട്ടിൽ തന്നെ റെസ്റ്റാണ്. അത്യാവശ്യം നമ്മുടെ ടൗണും അത് കടകളിലൊക്കെ നടന്നിറങ്ങി പോകുന്നുണ്ട്. കാറൊക്കെ അത്യാവശ്യം ഒന്ന് ഉരുട്ടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ബൈക്ക് ഓടിക്കരുതെന്ന് എന്നോട് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു രണ്ടാഴ്ച നമ്മൾ പോയത് എന്നാ നമ്മൾ പോയത് മുപ്പതാം തീയതി അല്ലേ? കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് ആശുപത്രി പോയത്. അപ്പം രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ബൈക്കൊക്കെ ഓടിക്കുക, കുറച്ച് കിലോമീറ്ററൊക്കെ ആദ്യം പോയി നോക്കാനാണ് പറഞ്ഞത്. അപ്പം രണ്ടാഴ്ച ആയില്ല. അതുകൊണ്ട് ബൈക്കിൽ തൊടാൻ പോലും സമ്മതിക്കില്ല. അയലോക്കത്തെ വീട്ടിലാണ് വണ്ടി ഇരിക്കണേ. കാരണം ആ ചേട്ടനാണ് എടുത്തുകൊണ്ട് വന്നത്. ചേട്ടനാണെങ്കിൽ എനിക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ചേട്ടൻ്റെ വീടിൻ്റെ ബാക്കിൽ കൊണ്ട് വെച്ചേക്കുവാ ബൈക്ക്. എൻ്റെ സ്വഭാവം ചേട്ടൻ അറിയാവേ. അപ്പം ബിജോ ചേട്ടൻ്റെ വീട്ടിലാണ് ബൈക്ക് ഇരിക്കുന്നത്. അത് കാരണം എന്താ പറയണേ, കാരണം വണ്ടി ഒന്നും എടുക്കാൻ ഓടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ രണ്ടാഴ്ചയൊക്കെ ഇനി ആ ഇനി ഒരു ഒരാഴ്ച കഴിയുമ്പോൾ പയ്യെ ഉരുട്ടാൻ പറ്റുമെന്ന് തോന്നുന്നു.
ബ്രോ ന്യൂ വീഡിയോ ഇടാൻ പറ്റുന്നില്ല ബ്രോ, എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ കുരുമുളക് പറിക്കാൻ കയറിയിട്ട് തലയിറങ്ങി താഴെ പോയി, തലയുടെ ബൈക്ക് പോയി ഇടിച്ചിട്ട് തലയ്ക്കകത്ത് ഇന്റർണൽ ബ്ലീഡിങ് ഉണ്ടായിട്ട് ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോഴും റെസ്റ്റിലാണ്, വീട്ടിലാന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ ഈ അടുത്ത ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ടൗണിലൊക്കെ പോകുന്നുണ്ട്, പള്ളിയിലൊക്കെ പോകുന്നുണ്ട്, അത്യാവശ്യം കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണാൻ തുടങ്ങുന്നുണ്ട്. വീട്ടിലിരുന്ന് ശരിക്കും മടുത്തായിരുന്നു. അത് കാരണം വീഡിയോ ഇടാൻ പറ്റണില്ല. വീഡിയോ ഇടാൻ പറ്റണമെങ്കിൽ ഇനിയിപ്പോൾ പുതിയ യാത്രകൾ തുടങ്ങണം. കാര്യം പറഞ്ഞാൽ ഒരു മൂന്ന് വീഡിയോ മൂന്ന് നാല് വീഡിയോ നമ്മുടെ കയ്യിൽ എഡിറ്റ് ചെയ്യാനിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയോ അതിൻ്റെ ഡ്രോൺ വിഷ്വൽ ഡിലേറ്റ് ആയിപ്പോയി. എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് കാരണം അത് ഡ്രോൺ വിഷ്വൽ ഇല്ലാതെ അത് ഇടാൻ എനിക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് എഡിറ്റ് ചെയ്തില്ല. പിന്നെ ഒരുപാട് നേരം കമ്പ്യൂട്ടറിന് മുമ്പിൽ എനിക്ക് നോക്കിയിരിക്കാനും പറ്റത്തില്ല, കാരണം കണ്ണിനൊക്കെ വേദനയുണ്ട്. കാരണം തലയുടെ ബാക്കാണ് ഇടിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് അതിൻ്റെ ബ്ലീഡിങ് ഉണ്ടായത്. പിന്നെ ഈ ഒരു ഈ ഒരു എല്ലില്ലേ ഇവിടെ പൊട്ടലും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് ഒത്തിരി നേരം കമ്പ്യൂട്ടറിന് മുമ്പിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ പഴയ റീൽസൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇട്ട് അങ്ങനെ നിന്നത് കേട്ടോ. കേൾക്കാവോ എല്ലാവർക്കും? സോജി കുര്യാക്കോസ് ആറ് പേരായിട്ടുണ്ട്. വന്നവരൊക്കെ ഒരു ചെറിയ ലൈക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീഡിയോ കുറച്ച് ആളുകളിലേക്കൊക്കെ എത്തുമായിരിക്കും കേട്ടോ. കാരണം ഒരു മാസമൊക്കെ ഒരു മാസം മേളിലായില്ലേ നമ്മൾ ലൈവ് വിട്ടിട്ട്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലിരുന്നാണ് ലൈവ് ഇടുന്നത്. ഓക്കെ ഓക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണേ, നമ്മുടെ ജീവിതത്തിലൊക്കെ പെട്ടെന്നൊരു ബ്രേക്ക് വരിക എന്നൊക്കെ പറയുമ്പോഴല്ലേ, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു. രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മുടെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വീട്ടിൽ വരുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരാളായിരുന്നു. ഇത്ര നാളത്തിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഹോസ്പിറ്റലൊന്നും അങ്ങനെ കയറിയിട്ട് വല്ലപ്പോഴും പനിയും ജലദോഷം വരും, നമ്മുടെ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അത് ദൈവത്തിൻ്റെ ഒരു സഹായമായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവമാണ് നമ്മുടെ ജീവിതത്തിൽ നടന്നത്. രവീന്ദ്രൻ ഹായ്, രവീന്ദ്രൻ ഹായ്. അങ്ങനെ ജീവിതത്തിൽ പെട്ടെന്നൊരു ബ്രേക്ക്, കുറച്ച് നാൾ ഇങ്ങനെ വീട്ടിലിരുന്ന് മക്കളോടും വൈഫിനോടൊക്കെ കൂടി ഇങ്ങനെ ബ്രേക്ക് എടുക്കാനുള്ളൊരു അവസരം. ആക്സിഡൻറ്റ് ഉണ്ടായത് കുരുമുളക് പറിക്കാൻ വേണ്ടി ഏണിയുടെ പൊക്കത്ത് കയറിയതാണ്. ഏണിയുടെ പൊക്കത്ത് കയറി കഴിഞ്ഞപ്പോൾ തല കറങ്ങിയിട്ട് താഴോട്ട് പോന്നു. തലയുടെ ബാക്ക് പോയി അടി അടിച്ചിട്ട് തലയ്ക്കകത്ത് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായി ബ്രോ. അപ്പം അങ്ങനെ ഒരു ദിവസം ഐ സിയിലായിരുന്നു. പിന്നെ കുറച്ച് ദിവസം തൊടുപുഴ ബി എം എച്ചിൽ ഹോസ്പിറ്റലായിരുന്നു. അത് കഴിഞ്ഞ് അനിയൻ്റെ വീട്ടിൽ ഒരാഴ്ച റെസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം വീട്ടിൽ റെസ്റ്റാണ്. ഇപ്പോഴും നിലവിൽ റെസ്റ്റ് തന്നെയാണ്. ഈ അടുത്ത ദിവസം ഒന്ന് രണ്ട് ദിവസമായിട്ട് ടൗണിലൊക്കെ പോകുന്നുണ്ട്, പള്ളിയിൽ ഇന്നലെ പള്ളിയിലൊക്കെ പോയി. അങ്ങനെയൊക്കെയാണ് വിശേഷം. അതങ്ങനെയാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. ഇപ്പോഴും റെസ്റ്റ് തന്നെയാണ്, ബൈക്കൊന്നും ഓടിക്കാറായിട്ടില്ല.
പഠിക്കാനുള്ളവരൊക്കെ പോയി പഠിച്ചോളാൻ പാടില്ലായിരുന്നോ? എല്ലാവരും ലൈവിൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ടേ മക്കളെ. എക്സാം ടൈമാണല്ലോ, അത് കാരണം അവരൊക്കെ ഇങ്ങനെ പഠിക്കാനുള്ളവരെ ഓടിച്ചു വിട്ടേക്കാം, കുറച്ച് കഴിയുമ്പോൾ ലൈവ് കയറ്റാം. നമ്മളതിങ്ങനെ അഞ്ച് പേരായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ചാനൽ കയറി വന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ പെട്ടെന്ന് ബ്രേക്ക് ആയി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പം യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതം അനുസരിച്ച് എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നരാടം ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ നമ്മുടെ വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിങ്ങനെ പുറകോട്ട് പുറകോട്ട് ഗ്രാഫ് കുറഞ്ഞു പോകും. പിന്നെ ആളുകളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നമ്മൾ ആദ്യം തൊട്ട് പണിയെടുക്കേണ്ടി വരും. പണിയെടുത്താലും ഒരു പക്ഷേ എത്തിച്ചേരാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. അപ്പോൾ കാണുന്നവരൊക്കെ ഒരു ഒന്ന് ലൈക്ക് വേണമെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിലും ഒരു കാര്യം സത്യമാണ്, കാരണം വെച്ചാൽ ദൈവത്തിൻ്റെ ഒരു സഹായം ഉള്ളതുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി സാധിച്ചത്. ഇല്ലെങ്കിൽ കാരണം വെച്ചാൽ എന്ത് സംഭവിക്കാമായിരുന്നു. കാരണം പറമ്പ് എന്ന് പറയുന്നത് കുറച്ച് മലയുടെ പൊക്കമാണ്. ഞങ്ങളുടെ തറവാട് കുറച്ച് മലയുടെ പൊക്കത്താണ്. അവിടെയാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ അങ്ങനെ അവിടെ വൈഫിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് മറ്റാളുകൾ അറിഞ്ഞു. ഇല്ലെങ്കിൽ ഒരു പക്ഷേ എന്നെ തേടി പിടിച്ച് ആളുകളൊക്കെ വരുമ്പോഴത്തേനും എന്ത് വേണമെങ്കിലും സംഭവിച്ചേനെ. എന്നാണെങ്കിലും അതൊക്കെ ദൈവത്തിൻ്റെ വലിയ സഹായം. Thank you bro, Soji bro, thank you thank you. റെസ്റ്റിലാണ്. പിന്നെ ഒരുപാട് സന്തോഷം എന്താ വെച്ചാൽ ഒരുപാട് പേര് പ്രാർത്ഥിക്കാനുണ്ടായിരുന്നു. ഒരുപാട് പേര്, പ്രത്യേകിച്ച് ഞങ്ങൾ പോണ ചർച്ചയിൽ നിന്നാണെങ്കിലും എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും നമ്മുടെ ഫേസ്ബുക്ക് യൂട്യൂബ് ഫ്രണ്ട്സിൽ നിന്ന് ഫാമിലിയിൽ നിന്നാണെങ്കിലും ഒരുപാട് പേര് വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ഒരുപാട് പേര് അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അത് വലിയൊരു thanks, ഒരു ബിഗ് thanks. കാരണം ഞാനൊരു സീറോയിൽ നിന്നാണ് ഈ ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ നമ്മളെ അന്വേഷിക്കാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മളെ സ്നേഹിക്കാനും ഒക്കെ കുറേ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഒരു പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ജീവിതത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. പലരുടെയും കോള് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം ഞാൻ ഡിസ്ചാർജ് ചെയ്ത അനിയൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഫോൺ അറ്റൻഡ് ഫോൺ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതുവരെ വൈഫിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ പലർക്കും വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്നില്ലെന്നുള്ള പരാതിയായിരുന്നു. ഇവർ എൻ്റെ നാട്ടിൽ നിന്ന് പോലും ഒരുപാട് ആളുകൾ വിളിച്ചു. സ്നേഹിച്ച, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഈ സമയത്ത് നന്ദി പറയുകയാണ്. എസ്പെഷ്യലി എൻ്റെ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചർച്ചകളിൽ നിന്ന് വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർ എല്ലാവർക്കും നന്ദി. നമ്മുടെ അതുപോലെ Facebook, YouTube, Insta family members എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഇപ്പം റിക്കവറി ആയി വരുന്നു. Hello Riyas, Riyas bro, hi hi ചേട്ടായി, ഹലോ ഹലോ. ലൈവ് ഇട്ട് അങ്ങനെ ശീലമില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. നമ്മൾ ക്യാമറ എടുത്തിട്ട് ക്യാമറയുടെ ഒരു സെക്കൻഡ് ചൂടാകുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഫാനൊന്ന് ഇട്ടോട്ടെ. ലൈവ് ഇട്ട് ശീലമില്ലാത്തതുകൊണ്ട് ലൈവ് വന്ന് എങ്ങനെയാണ് സംസാരിക്കണേ, എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത് ഒന്നും അത്ര ശീലമില്ല. നമ്മൾ വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, നിങ്ങ നിങ്ങളിലേക്ക് എത്തിക്കുന്നു, അങ്ങനെയുള്ളായിരുന്നു. പൊതുവേ ലൈവ് വിടാൻ മടിയുള്ള ഒരാളായിരുന്നു. എന്തെങ്കിലും പ്രോ പ്രോഗ്രാം ഉണ്ടെങ്കിൽ പോലും ഞാൻ ലൈവ് വിടാറില്ല, എനിക്ക് മടിയുള്ള ഒരാളായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ചുമ്മാ ലൈവ് ഇടാം. പത്ത് പേരായിട്ടോ വന്നവരൊക്കെ ഒരു ഹായ് തരുവാണെങ്കിൽ നല്ലതാണ്.
ഓ ഓക്കെ ഓക്കെ, ശരി ശരി, മനസ്സിലായി ബ്രോ. സോജി ബ്രോ, സോജി കുര്യാക്കോസ്. ആ ഓ ഓക്കെ ഓക്കെ, മനസ്സിലായി കേട്ടോ. നമ്മളന്ന് കണ്ടില്ലേ മുരിക്കാശ്ശേരി റെസ്റ്റോറൻറ്റ് വെച്ച് കണ്ടില്ലേ? അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഞാൻ ആക്സിഡൻറ്റിൽ പെട്ടത്. ഇപ്പം എനിക്ക് മനസ്സിലായി. ഓ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി, പിന്നെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. Thank you thank you remembering you our prayer. Thank you കേട്ടോ. ഒരുപാട് പേര് പ്രാർത്ഥിച്ചായിരുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം, എല്ലാവരോടും നന്ദി മാത്രം. ദൈവത്തിന് പ്രത്യേകിച്ച് നന്ദി. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ എന്ത് സംഭവിക്കാമായിരുന്നു, അങ്ങനെ ഒരു നൂൽപ്പാലത്തിലൂടെയാണ് കടന്നുപോയത്. പ്രത്യേകിച്ച് എൻ്റെ ബ്രദറ് അവനായിരുന്നു ആശുപത്രിയിലുണ്ടായിരുന്നത്. അവനാണ് എൻ്റെ ബ്രദർ പോത്താനിക്കാട് താമസിക്കുന്നത്. ഞങ്ങൾ മൂന്ന് മക്കളാണ്, മൂന്ന് മൂന്ന് പേരാണ്. എൻ്റെ അനിയന്മാർ രണ്ടുപേരുണ്ട്. ഒരാളെ ഒരു പക്ഷേ ചില ആളുകൾക്കൊക്കെ അറിയായിരിക്കും. എന്നാണെങ്കിലും അവനും ഫാമിലിയും അപ്പനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു ആശുപത്രിയിൽ. അവരെല്ലാവരും ആ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചു. ഇവിടെ എൻ്റെ നാട്ടിൽ നിന്നാണെങ്കിലും ഒരുപാട് ആളുകൾ, നമ്മുടെ ചർച്ചിൽ നിന്നാണെങ്കിലും ഒരുപാട് ആളുകൾ എല്ലാ രീതിയിലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഓടി നടക്കാനും നമ്മളെ അന്വേഷിക്കാനും നമ്മുടെ ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റാ ഫാമിലിയിൽ നിന്നൊക്കെ ഒത്തിരി പേര് അന്വേഷിക്കാനുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ഇനി പുതിയ യാത്രകൾ തുടങ്ങണമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്താണെങ്കിലും ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ബൈക്കൊക്കെ എടുത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇനി വണ്ടി എടുത്താൽ വണ്ടി ആദ്യം പണിയാൻ കൊണ്ടുപോകണം. കാരണം വെച്ചാൽ ഇത്രയും ദിവസം ഓടിക്കാതിരിക്കുമ്പോൾ വണ്ടിയുടെ ക്ലച്ച് കേബിള്, അതുപോലെ ആക്സിലേറ്റർ കേബിള്, ഓയിലൊക്കെ കട്ടയായിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം വണ്ടി ഫസ്റ്റ് നമുക്ക് ഓടിക്കാൻ പോകണം. അല്ല വണ്ടി കഴുക സോറി വണ്ടി ആദ്യം നമുക്ക് സർവീസ് ചെയ്യാൻ പോകണം. എന്താണെങ്കിലും രണ്ടാഴ്ചയൊക്കെ പിടിക്കും. അതുവരെയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പോകാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? നമ്മളാരും പ്രതീക്ഷിക്കാത്ത സംഭവമല്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടക്കണത്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ എങ്ങനെയുണ്ട് എല്ലാവരും നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊന്ന് പറയുക. മക്കളപ്പുറം നിന്ന് ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് പേരുണ്ട്. ഏതാണെങ്കിലും കമൻ്റ് ഇട്ടവർക്ക് ഒക്കെ ഒരുപാട് thanks. കാരണം വെച്ചാൽ ഇങ്ങനെയൊക്കെ ഒരു ഒരു സാഹചര്യം, കാരണം ലൈവ് ഇട്ട ഒരു ശീലം ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ക്യാമറ കാണുമ്പോൾ നമ്മൾ ക്യാമറയുടെ മുമ്പിൽ പറയും. പിന്നെ അതിനിടയ്ക്ക് വേറെ സന്തോഷമുണ്ട്. വീട്ടിലിരിക്കുമ്പം തന്നെ ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. കാരണം ഒരു മൂന്നാഴ്ച ഞാൻ വീട്ടിൽ പുറത്ത്, വീടിൻ്റെ പുറത്ത് പോലും ഇറങ്ങാതെ വീട് മൂന്നാഴ്ച ഞാൻ ഇരുന്നു. കാരണം വെച്ചാൽ എനിക്കങ്ങനെ ശീലമില്ല, വീട്ടിലിരിക്കുന്ന ഒരു ശീലമില്ല. കാരണം അവധി കിട്ടിയാൽ പോലും നമ്മൾ എന്തെങ്കിലും ഒരു വർക്കായിട്ട് പുറത്ത് പോകുന്ന ശീലമുള്ളത്. പക്ഷേ ആ മൂന്നാഴ്ച നമുക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല. കാരണം തലയല്ലേ, കൈക്കോ കാലിനൊക്കെ പറ്റുമെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. തലയ്ക്ക് പറ്റി എന്ത് ചെയ്യാൻ പറ്റും, അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ തലയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ റെസ്റ്റ് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് ശരിക്കും ഒരു ബോറായി പോയി. എന്താ പറയണേ, അങ്ങനെയൊക്കെയായിരുന്നു ഇത്രയും ദിവസത്തെ ജീവിതങ്ങൾ മുന്നോട്ട് പോയത്.
ഇനിയിപ്പോൾ ഇന്നലെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ടൗണിൽ പോകുന്നുണ്ട്, കൂട്ടുകാരൊക്കെ കാണുന്നുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു വീഡിയോസൊക്കെ എടുക്കാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ നാടുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുന്നു. അപ്പോൾ യൂട്യൂബ് കാണുന്ന ആളുകൾ, വീഡിയോ കാണുന്ന ആളുകൾ ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് ഒരു ലൈക്ക് ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഇനി നമ്മുടെ വീഡിയോസ് വരുമ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഹൈപ്പ് എല്ലാവരും ഒന്ന് ടച്ച് ചെയ്തിട്ട് അതിലൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് അങ്ങോട്ട് കൊടുക്കുവാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഇനി അങ്ങനെ കാണുന്ന ആളുകളൊക്കെ ഒന്ന് സഹായിക്കണം കേട്ടോ. Okay Soji Kuriakose, thank you thank you thank you. ഒരുപാട് സന്തോഷം. നമുക്കങ്ങനെ സങ്കടമൊന്നുമില്ല, നമ്മളത് ചെയ്യും, ചെയ്യണമെന്നുള്ളൊരാഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. റിയാസ് റിയാസ് സലീം, റിയാസിക്കയാണോ റിയാസിക്കയാണോ അടിമാലി? ഡൗട്ടുണ്ട്. കാരണം വെച്ചാൽ ഞാൻ ഒരുപാട് ആളുകൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ മെമ്മറിയിൽ പറ്റിയിരിക്കാൻ കിട്ടുന്ന ഓർമ്മയിൽ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അതിന് രസം എന്താണെന്ന് വെച്ചാൽ, ഈ ആക്സിഡൻറ്റ് നടക്കണ അന്ന് ഞാൻ രാവിലെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പറമ്പിൽ കയറി പോയതാണ്. പറമ്പിൽ കയറി പോയി വലിയൊരു മരത്തിലാണ് ഞാൻ ഈ ആക്സിഡൻറ്റ് നടക്കണ തൊട്ട് മുമ്പ് വലിയൊരു മരത്തിൽ കയറി അതിൻ്റെ തുഞ്ചറ്റത്ത് കയറിയിട്ട് ഈ മുളകും പറിച്ച് താഴോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആ ഒരു മരത്തിൽ നിന്നാണ് ഞാൻ ആ വീഡിയോ എടുത്തത് പോലും. അത് സേഫായിട്ട് നിന്നാണ് വീഡിയോ എടുത്തത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ താഴെ ഇറങ്ങി വന്ന് മുളക് കുറവായതുകൊണ്ട് അടുത്ത മരവും കൂടെ പറിച്ചിട്ട് ചാക്കിൻ്റെ അകത്തൊക്കെ ഇടാമെന്ന് വൈഫിനോട് പറഞ്ഞിട്ട് വളരെ ചെറിയ പൊക്കം കുറഞ്ഞ ഒരു മരത്തെ കയറിയിട്ട് ആ മരത്തിൽ നിന്നാണ് എനിക്ക് സംഭവിച്ചത്. ഞാനും വൈഫും ഇങ്ങനെ വർത്താനം പറഞ്ഞു നിന്നതാണ്. പെട്ടെന്ന് എൻ്റെ എന്തോ സംഭവിച്ചു. പക്ഷേ എനിക്ക് ഞാൻ തലകറങ്ങി ഈ വീഴുന്നതിന് ഒരു മാസം മുമ്പ്, ഒരു മാസമല്ല, ഒരു ആ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പ് എനിക്ക് പനി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ എന്തെങ്കിലും ആണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്ന് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഒരു കാര്യം ഉണ്ടായിരുന്നു, ലോ പ്രഷർ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു പ്രയാസമൊന്നും ഇല്ലായിരുന്നു. നമുക്കെന്തെങ്കിലും തലവേദനയൊക്കെ വരുമ്പോൾ ഓടിപ്പോയി നാരങ്ങ വെള്ളം കുടിക്കും, അങ്ങനെ നമ്മളങ്ങോട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ അത് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നില്ല. എന്താണെങ്കിലും ലോ പ്രഷർ പ്രഷർ കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു എന്നാണ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും പറഞ്ഞത്. അങ്ങനെ നമ്മുടെ വ്യൂവേഴ്സ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ നിങ്ങൾ മറന്നിട്ടില്ലല്ലോ.
സന്തോഷിക്കാതല്ലേ? ഞങ്ങൾ സന്തോഷം ഓർക്കുന്നു, ഇപ്പൊ കഷ്ടപ്പെടുന്നു. ഞാനെല്ലാം പറഞ്ഞോടി.
നമുക്ക് ഫേസ്ബുക്കും ഇന്ന് യൂട്യൂബും ഇൻസ്റ്റയും അത് മൂന്നും നമ്മൾ ഒരേപോലെയാണ് റണ്ണിങ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ അറിവിൽ എന്തെങ്കിലും വർക്കുകൾ എന്ന് വെച്ചാൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള വർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഷോർട്ട് ഫിലിമുകൾ, അതുപോലെ റിസോർട്ട് ഹോം സ്റ്റേ പ്രൊമോഷൻ വർക്കുകൾ, പിന്നെ ഉത്സവങ്ങൾ, പള്ളി പെരുന്നാൾ, അങ്ങനെയൊക്കെ നമ്മൾ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളുടെയൊക്കെ അറിവിലുണ്ടെങ്കിൽ എൻ്റെ നമ്പർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. പെയ്ഡായിരിക്കും. കാരണം വെച്ചാൽ ഇനി പെയ്ഡല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അറിയാലോ, ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ അത്യാവശ്യം എമൗണ്ടൊക്കെ ആയി. നമുക്കുടെ യാത്രയ്ക്ക് ഇനിയും പുതിയ യാത്രകൾ പോകണമെങ്കിൽ നമുക്ക് അതിനുള്ള ഫണ്ടെല്ലാം കണ്ടെത്തണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്കിനി നമ്മുടെ ഈ നമ്മുടെ ഈ ഈ ഒരു ജേർണി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഡ്രോൺ വർക്കൊക്കെ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. ഞാൻ വീഴുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ഒരു ഷോർട്ട് ഫിലിം വർക്കുണ്ടായിരുന്നു. ആ വർക്ക് അന്ന് വൈകുന്നേരം അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. പൂർത്തിയാക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ ലൈറ്റ് പോയതുകൊണ്ട് ആ ഷോർട്ട് ഫിലിമിൻ്റെ വർക്ക് പൂർത്തിയാക്കാൻ പറ്റത്തില്ല. അന്ന് മുരിക്കാശ്ശേരി വെച്ചാണ് ഞാൻ ഈ സോജി കുര്യാക്കോസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു ഫാമിലി മെമ്പറിനെ കണ്ടത്. ഞങ്ങൾ അവിടെ വെച്ച് ഞങ്ങൾ സംസാരിച്ചതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വന്നിട്ടാണ് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായത്. പിന്നെ ആ വർക്ക് ഈ കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഞാൻ റിസ്ക് എടുത്ത് പോയിട്ട് അവർ എന്നെ വണ്ടി വിട്ട് തന്ന് എന്നെ സേഫായിട്ട് കൊണ്ടുപോയിട്ടാണ് വർക്ക് തീർത്തു കൊടുത്തത്. അപ്പം അങ്ങനെയൊക്കെ പ്രയാസമുണ്ടായി. അപ്പം ഇതൊക്കെയാണ് ലൈവ് വരുമ്പോഴുള്ള വിശേഷങ്ങൾ. അപ്പം ഹായ്, ഹലോ, നമ്മുടെ ചാനലിൻ്റെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ പറയണം കേട്ടോ നമ്മുടെ ചാനലിൽ. അതായത് ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയായിരുന്നു കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. തമിഴ്നാട് നമ്മൾ ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂർ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇടുക്കിക്ക് വെളിയിൽ പല സ്ഥലങ്ങളും നമ്മൾ പോകുന്ന യാത്രകളുടെ ഇടവേളയിലുള്ള പല സ്ഥലങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇടുക്കി വിട്ടിട്ട് മറ്റ് കുറേ സ്ഥലങ്ങളിലേക്ക് പോയിട്ട് യാത്ര ചെയ്യണമെന്നുള്ളൊരു പ്ലാനിനാണ് രാമപുരം വീഡിയോയും അതുപോലെ മൂവാറ്റുപുഴ വീഡിയോസൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങനെ ബ്രേക്ക് ആയത്. അപ്പോൾ ഇനിയാണെങ്കിലും ഇടുക്കിയുടെ വീഡിയോടൊപ്പം തന്നെ കേരളത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളിലെ വീഡിയോസും കൂടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും നമ്മുടെ പല ആളുകൾക്കുള്ളൊരു സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ idukki chillies എന്നുള്ള പേര് കാരണം ഇടുക്കിയിലെ വീഡിയോ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. അങ്ങനെയല്ല, നമ്മൾ എല്ലായിടത്തും പോയി എല്ലാത്തരം വീഡിയോസും ചെയ്യും. നമ്മളൊരു ട്രാവൽ മാത്രമായിട്ടല്ല, നമ്മൾ നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം എല്ലാവർക്കും ആവശ്യമായ മിക്സഡ് കണ്ടന്റാണ് ഇടുന്നത്. കാരണം വെച്ചാൽ അങ്ങനെ നമുക്ക് പോയെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയുള്ള കാലം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒന്ന് കണ്ടന്റ് വേണം, കണ്ടന്റിന് കാര്യങ്ങൾ വേണം. രണ്ടാമത്തെ കേസ് എന്താ വെച്ചാൽ ഇന്ന് ട്രാവൽ ആകുമ്പോൾ കാണുന്ന ആളുകൾ തന്നെ ബോറാവും. ഇടയ്ക്കൊരു ചേഞ്ച് നമുക്ക് വേണ്ടേ. ഇപ്പോൾ എൻ്റെ നാട്ടിലെ ഗ്രാമീണ വിശേഷങ്ങൾ, ട്രാവലിങ്, അതുപോലെ കലാമിറ്റികളെ, ഇൻഫോർമേഷന്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പടപടാന്ന് നമ്മൾ മാക്സിമം നേരത്തെ നിങ്ങളിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്തിക്കാൻ സാ എത്തിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നല്ല നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. ഇനി മുന്നോട്ട് എങ്ങനെ ഈ ചാനൽ കൊണ്ടുപോകണമെന്നൊക്കെ ഒരു അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുകയാണെങ്കിൽ വളരെ ഉപകാരമുണ്ട്. കാരണം വെച്ചാൽ ഇടുക്കി വിട്ട് ട്രാവൽ ചെയ്യണം. ഇടുക്കി വിട്ട് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ഓൾ കേരള ട്രിപ്പ് നടത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എല്ലാവരും ഓൾ ഇന്ത്യ അല്ലേ പോണേ, നമ്മൾ ചെറുത് പിടിച്ചാൽ മതി, ഓൾ കേരള. അപ്പം ഞാനിവിടെ കഴിഞ്ഞ ദിവസം വീട്ടിലിരുന്നപ്പോൾ ഞാനിങ്ങനെ ചെറിയ പ്ലാനൊക്കെ ചെയ്തു. നമ്മൾ കേരളത്തിൽ തന്നെ എത്രയോ മനോഹരമായ സ്ഥലങ്ങളുണ്ട് അല്ലേ, അതെല്ലാം കവർ ചെയ്യണം. ഓരോ ഗ്രാമീണ പ്രദേശങ്ങളിലൂടെ പോകണം, സഞ്ചരിക്കണം, അതെല്ലാം കാണണം, അതൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കണം. അപ്പം അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. അപ്പം ആ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം മനസ്സിലുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് ആ ആ ഒരു ആഗ്രഹമൊക്കെ നിൽക്കുകയാണ്. അപ്പം നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ എപ്പോഴും തന്നെ തീർച്ചയായിട്ടും നല്ലതാണ്. അപ്പോൾ എന്താണെങ്കിലും അധികം ഞാൻ സംസാരിക്കുന്നില്ല, കാരണം ഈ ഒരു സൈഡിലിട്ട് എനിക്ക് ഇപ്പോഴും ചവയ്ക്കാൻ വേണ്ടി സാധിക്കത്തില്ല. ചവ ഈ ഒരു സൈഡിൽ ഈ ഒരു സൈഡിലിട്ടാൽ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു ചെറിയ നേരിയ പൊട്ടലുണ്ടായിരുന്നു. ആ പൊട്ടൽ കുഴപ്പമില്ല, ഇപ്പം കത്തി കൂടിയിട്ടുണ്ടാവും, വേറെ ഒന്നും ചെയ്യണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞു തന്നെ. പക്ഷെ എൻ്റെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായ വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇനി ഇടുന്നില്ല. അനിയൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെല്ലാം നമ്മുടെ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഒന്ന് കയറി ഫോളോ ചെയ്ത് സഹായിക്കണം. കാരണം വെച്ചപ്പോൾ ഞാൻ ജോലി വിട്ടിട്ട് യൂട്യൂബ് ഇതിലേക്ക് ഫുള്ള് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പം നമ്മുടെ പദ്ധതി അല്ലല്ലോ ദൈവത്തിൻ്റെ പദ്ധതി. നാളെ ഞാൻ ആ ഇന്ന സ്ഥലത്ത് പോകുന്നു, ഇന്ന് രാത്രി കിടന്നേക്കാം, പക്ഷെ നാളെ രാവിലെ നമുക്കങ്ങോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സാഹചര്യങ്ങൾ എപ്പോഴും വേണമെങ്കിലും നമുക്ക് മാറാം, മനുഷ്യനല്ലേ. ആ പുതിയ കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. Hi Dileep, hello hello hello. പുതിയതായിട്ട് കടന്നു വന്നവർക്കൊക്കെ സ്വാഗതം കേട്ടോ. ലൈവ് ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. ഈ ഇനിയിപ്പം ഞാൻ നോക്കട്ടെ, ഒന്നരാടം ദിവസം അല്ലെങ്കിൽ എല്ലാ ദിവസമെങ്കിലും ലൈവ് ഇടാവുമെന്ന് ഞാൻ ശ്രമിച്ചു നോക്കട്ടെ കേട്ടോ. അതുപോലെ തന്നെ വേറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഞാനൊരു പടത്തിൻ്റെ ലൊക്കേഷൻ മാനേജറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇടുക്കിയിലാണ് അത് ഷൂട്ട് ചെയ്തത്. ഒരുപാട് സന്തോഷമുണ്ട് ആ പടം ഈ പന്ത്രണ്ടാം തീയതി റിലീസ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പണിമുടക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള വന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും മാറ്റം വരുമെന്ന് എനിക്കറിയത്തില്ല. എന്നാണെങ്കിലും ഇടുക്കിയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ കാണിച്ചു കൊടുത്ത തൊണ്ണൂറ് ശതമാനം നമ്മൾ കാണിച്ചു കൊടുത്ത ലൊക്കേഷൻ ഷൂട്ട് ചെയ്ത മനോഹരമായ ഇടുക്കിക്കാരൻ്റെ കഥ. അത് മാത്രമല്ല, അതിൻ്റെ ക്യാമറ ചലിപ്പിച്ചതും എൻ്റെ നാട്ടുകാരനായിരിക്കുന്ന കഞ്ഞിക്കുഴിക്കാരനാണ്. അവരെക്കുറിച്ചൊക്കെ ഫുൾ ഡീറ്റെയിൽസുമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട്, ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അയ്യോ സാറേ, ദിലീപ് സാറാണല്ലേ? ദിലീപ് സാറേ സുഖമായിട്ടിരിക്കുന്നു സാറേ. ഈ നമുക്ക് I D എഴുതി കഴിക്കുമ്പോൾ ദിലീപ് അങ്ങനെയുള്ള കാര്യമാണ്. ദിലീപ് സാറ് എന്നെ പഠിപ്പിച്ച ആളാണ് പ്ലസ് ടുവിന് കേട്ടോ. സാറ് വളരെ സ്നേഹമുള്ള ഒരു സാറാണ്. സാറേ സുഖമായിട്ടിരിക്കുന്നോ?
എന്റെ പൊന്നെ, ഇത് എനിക്ക് നാളെ എനിക്ക് പരീക്ഷയാടി. സ്റ്റേഷനറി ചീട്ട്,
സാറേ സുഖമായിട്ടിരിക്കുന്നു സാറേ? ദിലീപ് സാർ എന്നെ പ്ലസ് ടുവിൽ പഠിപ്പിച്ച ആളാണ്. ആ കുഴപ്പമില്ല. ഇപ്പം എൻ്റെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആരോഗ്യസ്ഥിതി ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മളിത്ര നാളും നടന്ന് ഓടിച്ചാടി നടന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് വീട്ടിൽ റെസ്റ്റ് ആകുമ്പോൾ തന്നെ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നിട്ടുണ്ട്. കാലിനൊക്കെ ഒരു ബലക്കുറവ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഓരോ ആരോഗ്യസ്ഥിതിയൊക്കെ ദൈവത്തിൻ്റെ സഹായത്താൽ പൂർവാധികം ഭംഗിയായിട്ട് തന്നെ വരുന്നു. ഇനിയിപ്പം നമുക്ക് ഒരു ഒന്ന് രണ്ടാഴ്ച അങ്ങനെ നമുക്ക് റെസ്റ്റ് ചെയ്യും. ഇനിയിപ്പം ഈ പത്തൊമ്പതാം തീയതി അടുത്ത ചെക്കപ്പിന് പോകണം, ഈ മാസം പത്തൊമ്പതാം തീയതി. അപ്പം അതങ്ങനെ കഴിഞ്ഞിട്ട് ബൈക്ക് എടുക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുവരെ അങ്ങനെ അങ്ങോട്ട് റെസ്റ്റായി പോകാമെന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് പടത്തെക്കുറിച്ചാണ്. ഈ ആ പടം പന്ത്രണ്ടാം തീയതി റിലീസാകുവാണ്, കൂടോത്രം. പടത്തിൻ്റെ പേര് കൂടോത്രം എന്നാണ്. ഒരുപാട് ഇടുക്കിക്കാരുടെ പ്രത്യേകതയുള്ളൊരു പടമാണ്. കാരണം വെച്ചാൽ അതിൽ അഭിനയിച്ചിരിക്കുന്ന രണ്ട് കുട്ടികൾ ഇരട്ട കുട്ടികളാണ്. അത് അവർ നെടുങ്കണ്ടംകാരാണ്. അവർ നമ്മുടെ ചാനലിൽ കൂടെ കാസ്റ്റിംഗ് കോഡ് വിട്ട് കിട്ടിയതാണ്. തീർച്ചയായിട്ടും എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് ആ കുട്ടികളെ കിട്ടിയത് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടണമെന്നുള്ള എനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ തൊട്ട് അതിൻ്റെ ഷൂട്ടിങ് അവസാനിക്കുന്ന ടൈം വരെ അതിൻ്റെ ലൊക്കേഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്തതായിരുന്നു. നമ്മുടെ ബൈജു എഴുപുന്ന ചേട്ടനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പം അതും തന്നെയല്ല കേട്ടോ, വളരെ കാമാങ്കോയറ്റായിട്ടുള്ള പ്രകൃതിയുടെ മനോഹാരിത ഒപ്പിയെടുക്കാൻ വേണ്ടി ഇടുക്കിക്കാരനായ ആയിരിക്കുന്ന ഛായാഗ്രഹകൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു ക്യാമറമാനും ഉണ്ടായിരുന്നു. അവരെക്കുറിച്ചൊക്കെ ഫുൾ ഡീറ്റെയിൽസ് അത് ഞാൻ അടുത്ത ലൈവിലോ വീഡിയോയിലോ ഒക്കെ പറയാം. അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ കൊച്ചു ലൈവിലേക്ക് വന്നിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അവസ്ഥകളൊക്കെ നിങ്ങളോടൊന്ന് പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലൈവ് വന്നത്. ഇടയ്ക്ക് ഇനി ലൈവും കാര്യങ്ങളൊക്കെ വരാം. വീഡിയോസൊക്കെ മാക്സിമം നല്ല രീതിയിൽ നിങ്ങളെ വെറുപ്പിക്കാതെ, ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, വെറുപ്പിക്കാതെ ചെയ്യണമെന്നൊരു ആഗ്രഹത്തിന് പുറത്താണ് നിൽക്കുന്നത്.
ഡോട്ട് ടോപ്പിക്ക് സെർച്ച് അല്ലെങ്കിൽ ഡോട്ട് ടോപ്പിക്.
നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകാം കേട്ടോ. കാരണം വെച്ചാൽ മാക്സിമം ഞാൻ എൻ്റെ വീഡിയോസിൽ മാക്സിമം നിങ്ങളെ വെറുപ്പിക്കാതെയൊക്കെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ചില ആളുകളൊക്കെ ഒന്ന് നമ്മൾ തെറി വിളിക്കാറുണ്ട്. സോഷ്യൽ മീഡിയ അല്ലേ, അത് അതിൻ്റെതായ പാട്ടിന് പോട്ടെ എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിൽ അങ്ങോട്ട് പോയാലേ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നട നമ്മുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മളെ തെറി വിളിക്കുകയും ചീത്ത പറയുന്നവരൊക്കെ നമ്മൾ ആ ഒരു മൈൻഡിൽ തന്നെ അങ്ങോട്ട് വിട്ടേക്കുകയാണ്. അപ്പം ന- എന്തെല്ലാം മാറ്റങ്ങൾ നമ്മുടെ ചാനലിൽ വരുത്തണം എന്നുള്ളൊരു അഭിപ്രായം നിങ്ങൾ പറയണം. ഒരു കാര്യം കൂടെ എല്ലാവരോടും ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഒരു ഫുഡ് ബ്ലോഗ് ഫുഡ് ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ചാനലിൻ്റെ അകത്ത് നിങ്ങൾ കയറുമ്പോൾ നിങ്ങൾക്കറിയാം, സ്ട്രീറ്റ് ഫുഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഞാൻ സ്ട്രീറ്റ് ഫുഡായിട്ട് ചെയ്തിട്ടില്ല. ആകെ ഒരു കേക്കിൻ്റെ കേക്ക് ഉണ്ടാക്കുന്ന ഒരു പ്രൊമോഷൻ വീഡിയോ മാത്രമേ ചെയ്തുള്ളൂ. അതെൻ്റെ ഒരു കസിൻ സിസ്റ്ററിൻ്റെയാണ് മുരിക്കാശ്ശേരിയിലൂടെ. അപ്പോൾ അത് മാത്രമേ നമ്മളൊരു ഫുഡിൻ്റെ ആയിട്ട് നിങ്ങളെ കാണിച്ചുള്ളൂ. പക്ഷേ ആ, നമ്മുടെ നാട്ടിൽ ഒരുപാട് തട്ടുകടകളുണ്ട്. ആ തട്ടുകടകളിലൊക്കെ പോയി നല്ല ഫുഡുകൾ നിങ്ങൾ പരിചയപ്പെടുത്തണമെന്നൊരാഗ്രഹമുണ്ട്. അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ ട്രാവലിങ് ചെയ്യണം, ഒരുപാട് ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെല്ലണം, കാണാത്ത കാഴ്ചകൾ. ഒരു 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 പക്ഷേ ഒരു ഇടുക്കിക്കാരനെ എന്ന നിലയ്ക്ക് ഇടുക്കിക്കും ഇടുക്കി പുറത്തുമുള്ള ആ, വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ ജോലി സംബന്ധമായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അങ്ങനെ ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ ചാനൽ ഓപ്പൺ ചെയ്ത് തുടങ്ങിയത് പോലും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി നിങ്ങളെ കാണിക്കണം, അല്ലെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് കവർ ചെയ്ത് ഇടണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ എല്ലാവരും ഒരഭിപ്രായം അറിയിക്കണം കേട്ടോ. എന്താണെങ്കിലും ഇരുപത്തൊമ്പത് മിനിറ്റായി, നമുക്ക് ഇന്നത്തെ തന്നെ നിർത്താം അല്ലേ? കാരണം ഒത്തിരി സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക്, അന്വേഷിച്ചവർക്ക്, ആ, എന്നെ സ്നേഹിച്ചവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി.
എടി, അതിന്റെ ഓരോ കൊണ്ടുവരും വാങ്ങട്ടെ.